നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ 15 മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.
സ്നേഹപ്രവാചകരുടെ ഒന്നര സഹസ്രാബ്ദം എന്ന തലക്കെട്ടിൽ SYS സംസ്ഥാന കമ്മിറ്റി ആചരിച്ചു വരുന്ന മീലാദ് ക്യാമ്പയിന് പ്രൗഢ തുടക്കം. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ വസതിയിൽ നടന്ന ചടങ്ങ് പ്രവാചക പ്രകീർത്തനങ്ങൾ കൊണ്ട് ശ്രദ്ധേയമായി. സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ജന്മത്തിന്റെ 1500-ാമത് വാർഷികമാണ് ഇന്നിപ്പോൾ ഈ വർഷം നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ലോകം ശ്രദ്ധയോടെ തന്നെ മനസ്സിലാക്കിയിരിക്കുന്നു. അതിന്റെ വെളിച്ചത്തിലാണ് SYS അടക്കമുള്ള സംഘടനകളും അതുപോലെ തന്നെ ലോകത്തിലെ വിവിധ ഭാഗങ്ങളിലുള്ള മുസ്ലിം മുന്നേറ്റങ്ങളുമെല്ലാം ഈ വർഷത്തെ ഈ മാസത്തെ പരിഗണിക്കുന്നത്. പരിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുജീവിതത്തിന്റെ ഒന്നര സഹസ്രാബ്ദങ്ങളുടെ ചരിത്രം എന്നത് അത് മനുഷ്യ സമൂഹത്തിന്റെ കൂടി ചരിത്രമാണ്. അള്ളാഹു ആദ്യമായി ലൗഹുൽ മഹ്ഫൂദിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ള തിരുനാമം ആദം നബി അലൈഹി ഇസ്ലാമിനോട് പോലും അത് അള്ളാഹു സൂചിപ്പിച്ചിട്ടുണ്ട്. ആദ്യപിതാവ് ആദം നബി അലൈഹി ഇസ്ലാം. ആദം നബി അലൈഹി ഇസ്ലാമിന്റെ ആ കടന്നു വരവിന് മുമ്പ് തന്നെ വിശുദ്ധ വാക്കുകൾ ലൗഹുൽ മഹ്ഫൂദിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട് പരിശുദ്ധ പ്രവാചകൻ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
സമസ്ത വൈസ് പ്രസിഡന്റ് കോട്ടുമല മൊയ്തീൻ കുട്ടി മുസ്ലിയാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈലി ആമുഖ പ്രഭാഷണവും അബ്ദുസമദ് പൂക്കോട്ടൂർ മുഖ്യ പ്രഭാഷണവും നടത്തി. PK Kunhalikutty, Abdul Hameed Faizy Ambalakkadavu, Abbas Ali Shihab Thangal, Basheer Ali Shihab Thangal, doctor CK Abdurahman Faizy തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.